ഞാനിപ്പോൾ palakkad Kollengode താമരപ്പാടത്തിലാണ് കേട്ടോ. അപ്പം എൻ്റെ ചുറ്റും നിറച്ചും നെൽപ്പാടാണ്. ഞാറ് നട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചെടികളൊക്കെ നട്ട് ഞാറും ചെടിയൊക്കെ കുഞ്ഞായിട്ട് നട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇതൊരു ഫെബ്രുവരി ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴാണ് ഇതെല്ലാം അടിപൊളി സെറ്റാവുള്ളൂ. അതൊരു നാല് മാസം നീണ്ടു നിൽക്കും. അത് ഇങ്ങനെ നമുക്കിവിടെ ഇരിക്കാൻ പറ്റും. ഇങ്ങനെ കുറേ സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നാച്ചുറലായിട്ട് കമുകിൻ്റെ ഇതും ഇല്ലിയുടെ ഇതും വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. പിന്നെ ഇതാണ് രണ്ട് ടൈപ്പ് നെല്ലെന്ന് പറയുന്നത്. ഇത് ചുമപ്പ്, എൻ്റെ പേര് ഞവര. അത് ചുമപ്പ് നെല്ല് തന്നെയാണ്. അത് പാലക്കാട് മട്ട പച്ച നെല്ല്, പച്ച നെല്ല് തന്നെയാണ് അതിനുണ്ടാവുന്നത്. പിന്നെ അവിടെ ദേ കുഞ്ഞ് നെല്ല് ഞാറ് നട്ടിരിക്കുന്നു. ഇവിടെ ദേ ചെടികൾ ഇതെല്ലാം സെറ്റായായിരുന്നു. പക്ഷേ അതിൻ്റെ ആ ഒരു സമയം കാലം കഴിഞ്ഞ് കഴിയുമ്പം അവരതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് വീണ്ടും ഞാറ് നട്ട് അത് നെല്ല് കൃഷി ചെയ്യും. പിന്നെ ചെടികളൊക്കെ സെറ്റാക്കും. ഇതാണ് രണ്ട് ടൈപ്പ് നെല്ല്. ഇത് ചുമപ്പ് നെല്ല്, അത് പച്ച നെല്ല്. ഈ ചുമപ്പ് നെല്ലിന് ഞവര എന്നും അത് പാലക്കാട് മറ്റാണ് പച്ച നെല്ല്, ഉമ എന്നും പറയും. പിന്നെ ഇത് എല്ലാം ആ ഒരു സെറ്റായി ആയിട്ടത് എൻ്റെ കൊയ്യേണ്ട സമയമാകുമ്പോൾ നെല്ലെല്ലാം കൊയ്തെടുത്ത് കഴിഞ്ഞിട്ട് ആ ചെടിയെല്ലാം ഉണങ്ങി പോകുമ്പോൾ അതെല്ലാം പറിച്ച് മാറ്റിയിട്ട് രണ്ടാമത് അവർ ചെയ്യുന്നതാണ് ഇത്. പിന്നെ ഇവിടെ ഒരുപാട് പേർക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റും കേട്ടോ. അതേ കണ്ടോ, ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ, നിൽക്കാൻ പറ്റില്ല, അതുപോലെ കാറ്റാണ്. പക്ഷേ വെയിലുണ്ട്, ചൂടില്ല കേട്ടോ. ഇപ്പോഴും ചെറിയൊരു തണുപ്പുണ്ട്. ഏഹ് ആ സീതാറാം കൊണ്ട് വെള്ളച്ചാട്ടമാണത് അവിടെ അവിടെ ഉണ്ട്. കുറേ ചേച്ചിമാർ ഞാറ് നടുന്നുണ്ട്. ഇടയ്ക്ക് തെങ്ങ് തെങ്ങ് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ നെല്ലിന് ഈ ഞാറിന് നാല് മാസത്തെ ആ ഒരു ഇതായിട്ടുള്ളൂ. അപ്പം ഈ ഞാറ് നട്ടിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അപ്പം ഇതിന് നാല് മാസം കഴിയുമ്പോൾ നമുക്കിത് ഇത് കൊയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു മാർച്ചൊക്കെ ആകുമ്പം അത് കൊയ്തെടുക്കാൻ പറ്റും. ഈ നെല്ലൊക്കെ വിളഞ്ഞ് നിൽക്കുമ്പോഴും ഈ ചെടികളിലെ പൂക്കളൊക്കെ നിറച്ചുമായി നിൽക്കുന്ന സമയത്ത് അത് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ആ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. ആ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അതും കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആ സമയം ഈ സമയം നമുക്ക് അറിയാൻ പറ്റും. ഇത് ചെടികൾ നട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ ഇനി വളർന്ന് പൂക്കളാകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് ആ പഴയ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ആ സമയത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോഴത്തെ കൊല്ലങ്കോടും അന്നത്തെ കൊല്ലങ്കോടും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റും. നാച്ചുറലായിട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്. അത് ഏറുമാടാണ്. അവിടെ ഒരു ആനയുണ്ട്. ഇന്നിപ്പം അവധി ദിവസം അല്ലാത്തതുകൊണ്ട് ആളുകൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് സീസൺ സമയത്താണ് കൂടുതൽ, അത് ഏപ്രിൽ മാർച്ച് ഏപ്രിൽ ആ സമയത്താണ്. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. ഇരിക്കാനുള്ള സൗകര്യം അവർ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഏറുമാടം. നമുക്കിനി ഏറുമാടത്തിൽ കയറി നോക്കാം. ആനയുടെ അടുത്തുനിന്ന് പോയി നോക്കാം കേട്ടോ. ആർച്ച് പോലെ ഈ നെല്ലിൻ്റെ കച്ചി വെച്ചുണ്ടാക്കി വെച്ചിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായ സംഭവം. പിന്നെ ലവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ. അതെ, അയ്യോ ആനയുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. ആനേനെ സേഫാക്കി അവിടെ വെച്ചിരിക്കുക കേട്ടോ. നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല.
അപ്പം ദേ ആന ചെളിക്കകത്ത് നടുവിൽ സേഫായിട്ട് നിൽക്കുവാണ് കേട്ടോ. കണ്ടത്തിൻ്റെ നടുവിൽ, പച്ചപ്പിൻ്റെ നടുവിൽ ആന ഇങ്ങനെ നിൽക്കും. ആനയ്ക്ക് പൊട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഗോപി പൊട്ടൊക്കെ ഉണ്ട്. എൻട്രൻസ് ഇവിടെയല്ല, നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോകുന്നു. അപ്പം നല്ല വെയിലായിരുന്നു, എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻട്രൻസ് അവിടെയാണ് കേട്ടോ. ഇത് നമ്മൾ ലാസ്റ്റ് നിന്നാണ് തുടങ്ങുന്നത്. താഴ്വേപ്പാണെന്ന് തോന്നുന്നു. ഇങ്ങനെ മരങ്ങളിടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് നല്ല തണലുണ്ട്. പിന്നെ നല്ല വെയിലാണെങ്കിലും ഒട്ടും ചൂടില്ല, ചെറിയ തണുപ്പുണ്ട് കേട്ടോ. അതൊരു പ്രത്യേകതയാണ്. ലവ് ലവ് ഉണ്ട്. അതെല്ലാം നാച്ചുറലായിട്ട് ഈ കച്ചി, ഈ നെല്ലിൻ്റെ കച്ചി വെച്ചിട്ടാണ് കേട്ടോ ഇതെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഏറുമാടത്തിൽ, ഇത് നാച്ചുറലല്ല കേട്ടോ, ഇങ്ങനെ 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 നമ്മൾ കയറിയിട്ട് ദേ അടിപൊളി. നമ്മൾ ഈ കുന്നിൻ്റെ മുകളിലൊക്കെ നിന്നിട്ട് നമ്മൾ വ്യൂ കാണില്ലേ, അതുപോലെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഫുള്ള് കാണാൻ പറ്റും. ബീച്ച് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കാറ്റ് ഈ കൊല്ലങ്കോട് ഈ താമരപ്പാടത്തിലാണ് എനിക്ക് തോന്നുന്നത്. ബാ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമായിട്ട് ഈ ഏറുമാടം. മരത്തിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ അടിപൊളി സെറ്റാണ്. ആ അതെ, ഇവിടെ ഏതുണ്ടോ ഒരു ഈ മരത്തിൻ്റെ ചുവട്ടിൽ ഇത് ഇങ്ങനെ ലവ്, പിന്നെ ഇരിക്കാൻ ദേ ഇല്ലിയും പിന്നെ കമുകിൻ്റെ പലക അത് വെച്ചിട്ട് ഇരിക്കാൻ സൗകര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ ഫുൾ ഇങ്ങനെയാണ് കേട്ടോ. ഈ ഞാറ് നട്ടിരിക്കുന്നു, ചെടി നട്ടിരിക്കുന്നു, ഇങ്ങനെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ എന്താ പറയുക ഏറുമാടങ്ങൾ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനി ഫുൾ അങ്ങനെയാണ്. ഇപ്പം നമ്മളിത് ഈ താമരപ്പാടത്തിൻ്റെ നടുക്ക് നടുവിലാട്ടോ നിൽക്കുന്നത്. എവിടുന്ന് അവിടുന്ന് നോക്കിയാലും ഇവിടെ നോക്കിയാലും എവിടുന്ന് നോക്കിയാലും ഇങ്ങനെയാണ് നമുക്ക് ചുറ്റും കാണാൻ പറ്റുന്നത്. ഈ വെള്ളം ബോർവെല്ലിൽ നിന്നുള്ളതാണ് കേട്ടോ. അതേ കണ്ടോ, അപ്പോൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം പോയപ്പോൾ വെള്ളം ചാടുന്നുണ്ടായിരുന്നു, ഇപ്പില്ല. ഇത് ഫുള്ള് ഇങ്ങനെ ഓസിട്ടിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ആ എന്തൊരു സുഖം. ദേ അവിടെ കച്ചി വെച്ചത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇരിക്കാനുള്ളതാണെന്ന് നമുക്കറിയില്ല. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ചെടി. ഇതിൻ്റെ പൂവുണ്ടോ? അയ്യോ, നല്ല വെൽവെറ്റ് പോലെ നോക്ക്, നല്ല വെൽവെറ്റ് പോലെ കളറോ, അടിപൊളി.
ഇതാണ് ആ സംഭവം. ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഒന്നും അവർ വേസ്റ്റ് ആക്കുന്നില്ല കേട്ടോ, കച്ചി അങ്ങനെ ഒന്നും വേസ്റ്റ് ആക്കുന്നില്ല. അപ്പോൾ ദേ കൊല്ലങ്കോട്, കൊല്ലങ്കോട് താമരപ്പാടാണിത്. വലിയൊരു ലവ്. അത് ഇത് നൈറ്റ് ആകുമ്പോൾ ഫുള്ള് ലൈറ്റ് തെളിയുന്നത്, ഫുൾ ലൈറ്റിങ് ആണ് അത്. അത് നൊങ്ക് പനയാണ് അവരുടെ നിൽക്കുന്നത്. ഇത് ഓല കണ്ടാണ് കേട്ടോ, തെങ്ങ് ഓല വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓ, ഇത് കാണാം, ഇതാണ് ബോർവെല്ലിലെ വെള്ളമാണത്. ഡീ ഇപ്പൊ ലൈറ്റ് ഉണ്ട്, പക്ഷെ നൈറ്റ് ആകുമ്പോൾ ശരിക്കും കാണാൻ പറ്റും. ഇതാ കണ്ടോ, കണ്ടോ, നൈറ്റ് ആകുമ്പോൾ നല്ല രസമായിരിക്കും. ഫുൾ ലൈറ്റിംഗ് ആണ്. ചെറിയ മ്യൂസിക് വെച്ചിട്ടുണ്ട്. അപ്പം palakkad Kollengode താമരപ്പാടത്തിലേക്കുള്ള എൻട്രി ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പം അടിപൊളിയാണ്. അപ്പം മാർച്ച് ഏപ്രിൽ ഒക്കെ ആ ഒരു മാസം കൊണ്ട് എന്താ പറയുക, അതുവരെ ഉണ്ടാവും. അപ്പോൾ ജനുവരി ഫെബ്രുവരി ഒക്കെ ഇത് അടിപൊളിയായിരിക്കും. നാല് മൂന്നാല് മാസം ജനുവരി ഫെബ്രുവരി ഒക്കെ ഇത് സെറ്റാവും. അപ്പോൾ എല്ലാവരും കൊല്ലങ്കോട് വരാത്തൊരു വരിക, അടിപൊളിയാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇവിടെ വിശാലമായ പാർക്കിംഗ് ആണ് കേട്ടോ. ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കൊല്ലങ്കോട്ടെ വിശേഷങ്ങൾ. എല്ലാവരും ഇഷ്ടവും സ്നേഹവും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.